ഇന്ത്യയിൽ പരക്കെ കാണുന്ന ഔഷധ സസ്യമാണ് എരുക്ക്. കേരളത്തിൽ പറമ്പുകളിലും വഴിയരികിലും കാണപ്പെടുന്ന ഈ സസ്യം വിത്തുവഴിയും കമ്പ് നട്ടും പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാം. അപ്പോസിനേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം കലോട്രോപിസ് ജൈജാൻഷ്യ എന്നാണ്. ഈ സസ്യത്തിന്റെ ഇലകൾ തടിച്ചതും രോമങ്ങളോടുകൂടിയതുമാണ്. മാംസളമായ വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ വെള്ള നിറത്തിലുള്ള പൂക്കളും ഉണ്ടാകുന്നു. എരിക്കിന്റെ എല്ലാ ഭാഗത്തും വെള്ളക്കറയുണ്ട്. ലാറ്റക്സ് ഉൽപ്പാദനം ഉള്ളതിനാൽ ഇവ ഭക്ഷണമായി ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഔഷധമൂല്യം നൽകുന്ന ഒട്ടനവധി സംയുക്തങ്ങൾ ഈ സസ്യത്തിൽ കാണപ്പെടുന്നു. ലാറ്റക്സ് ഉൽപ്പാദനം കാരണം പാൽവീടുകളെന്നും ഈ സസ്യത്തെ വിളിക്കുന്നു. ഇംഗ്ലീഷിൽ മുദാർ എന്ന് ഈ സസ്യത്തെ വിളിക്കുന്നു. ആയുർവേദത്തിൽ അർക്ക എന്നും അറിയപ്പെടുന്നു. ദഹന സംബന്ധമായ അസുഖങ്ങൾ, ശ്വസന പ്രശ്നം, ചർമ്മരോഗങ്ങൾ ചികിത്സിക്കാൻ ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. ഈ സസ്യത്തിൽ ഗ്ലൈക്കോസൈഡ്, ആൽക്കലോയിഡ് ഇവ അടങ്ങിയിരിക്കുന്നു. ആൽക്കലോയിഡിന്റെ സാന്നിധ്യം വേദനാസംഹാരിയായി പ്രവർത്തിക്കുന്നു. എരിക്കിന്റെ വേര്, വേരിലെ തൊലി, പൂവ്, കറ, ഇല എല്ലാം ഔഷധമാണ്. പൂക്കൾ ക്ഷേത്രമാല കെട്ടാൻ ഉപയോഗിക്കുന്നു.